നമസ്കാരം. തിരുവനന്തപുരത്ത് ഇപ്പോൾ നെയ്യാറ്റിൻകരയിലുള്ള ഒരു കുടുംബം അച്ഛൻ സമാധിയായി, അതുകൊണ്ട് കല്ലറയിൽ അടച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഏതാനും ദിവസം മുൻപ് രംഗത്ത് വന്നു. രണ്ട് ആൺമക്കളും അമ്മയുമടക്കം അച്ഛൻ സമാധിയായി. ഒരു ശിവക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു, ഒരു ആചാര്യ ഗുരുവായിരുന്നു ഗോപൻ സ്വാമി എന്ന 78-കാരൻ. അദ്ദേഹം സമാധിയാവുകയും അദ്ദേഹത്തെ കല്ലറയിൽ അടക്കം ചെയ്യുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ മക്കൾ രണ്ടുപേരൂടി അച്ഛനെ തല്ലിക്കൊന്ന് കല്ലറയ്ക്കുള്ളിൽ അടച്ചിട്ടതാണ് എന്ന് ചില നാട്ടുകാർ പറയുന്നു. ഈ വിഷയത്തിൽ പോലീസും സർക്കാർ സംവിധാനങ്ങളും ഇടപെട്ടു. ഇന്നിപ്പോൾ ഈ കല്ലറ പൊളിച്ചു മാറ്റാനുള്ള നടപടിയുണ്ടായി. പക്ഷേ ആ കുടുംബം സമ്മതിച്ചില്ല. അവർ അതിന് മുന്നിൽ നിന്ന് പ്രതിഷേധിച്ചു. ഒപ്പം തന്നെ ചില സംഘടനാ പ്രവർത്തകരുമൊക്കെ എത്തി ഈ കുടുംബത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും കല്ലറ ഉടൻ പൊളിക്കില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. എന്താണ് ഈ കല്ലറയ്ക്കുള്ളിൽ സമാധിയാവുക എന്ന് പറഞ്ഞാൽ? ശരിക്കും മരണപ്പെടുക, അതിൻ്റെ മറ്റൊരു സ്പിരിച്വൽ രൂപമാണ്, ആത്മീയ രൂപമാണ് സമാധിയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സന്യാസി വര്യന്മാരൊക്കെ സമാധിയാവുക എന്നാണ് പറയുന്നത്. അത് ഒരു പറച്ചിൽ കൂടിയാണത് കേട്ടോ. ഇപ്പോൾ രാജകുടുംബത്തിൽപ്പെട്ടയാളാണെങ്കിൽ അത് തീപ്പെട്ടു അല്ലെങ്കിൽ നാടു നീങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളൊക്കെ സാധാരണ മനുഷ്യരായതുകൊണ്ട് നമ്മളൊക്കെ മരിച്ചാൽ മരിച്ചു എന്ന് പറയും. കുറച്ചുകൂടി പ്രധാനപ്പെട്ട സമൂഹത്തിലെ വ്യക്തികൾ മരിച്ചു കഴിഞ്ഞാൽ അന്തരിച്ചു എന്ന് പറയും, നിര്യാതരായി എന്ന് പറയും. അതുപോലെ തന്നെ ഈ ക്രിസ്ത്യൻ പുരോഹിതന്മാരൊക്കെ തന്നെ മരിച്ചാൽ കാലം ചെയ്തു എന്ന് പറയും. അങ്ങനെ ഒരു പറച്ചിൽ മാത്രമാണ് ഈ സമാധിയാവുക എന്ന് പറഞ്ഞാൽ എന്നുള്ളതാണ് അതിൻ്റെ വാച്യാർത്ഥം. പക്ഷേ ഇതിനകത്ത് ചില വിശ്വാസങ്ങളെയൊക്കെ അവർ ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ വിശ്വാസങ്ങളൊന്നും യുക്തിസഹമല്ല എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാനാകില്ല. ഒരു യുക്തിയും പറയുന്നതിലില്ല. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അദ്ദേഹം നടന്ന് അങ്ങോട്ട് പോയി അവിടെ ഇരുന്ന് സമാധിയാവുകയായിരുന്നു, പത്മാസനത്തിൽ ഇരുന്ന് സമാധിയാവുകയായിരുന്നു എന്നൊക്കെയാണ് ഇയാളുടെ രണ്ടാമത്തെ മകൻ പറയുന്നത്. മക്കളും മൂത്ത മകനും അതൊക്കെ തന്നെ പറയുന്നത്. പക്ഷേ ഈ സ്വാമി വർഷങ്ങളായിട്ട് കിടപ്പിലായിരുന്നു, അദ്ദേഹം സൂര്യോദയം പോലും കാണാൻ പുറത്തിറങ്ങാറില്ല എന്നാണ് ചില നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കിടപ്പിലായിരുന്ന മനുഷ്യൻ എങ്ങനെ നടന്നുപോയി അവിടെ ഇരുന്ന് സമാധിയായി എന്നുള്ളത് മനസ്സിലാകുന്നില്ല. മാത്രമല്ല, ഇവർ ഒരു ക്ഷേത്രം പണിതിട്ടുണ്ട്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചില കേസുകളും അതിർത്തി തർക്കങ്ങളുമൊക്കെയുണ്ട്. അപ്പം അതുകൊണ്ടാണ് നാട്ടുകാർ ഇങ്ങനെ ഇവർക്കെതിരെ നിൽക്കുന്നത്. ഇവരുടെ സ്ഥലം കൈവശപ്പെടുത്താൻ പലരും ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ ഈ മരണപ്പെട്ടു പോയ ആളുടെ മക്കളും പറയുന്നു. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ആ കല്ലറയ്ക്കുള്ളിൽ എന്താണ്? ആ കല്ലറയ്ക്കുള്ളിൽ ഒരു വ്യക്തിയുണ്ടോ? അല്ലെങ്കിൽ സമാധിയാവുകയാണോ ചെയ്തത്? സമാധിയായ ശേഷം അത് സ്ലാബിട്ട് മൂടി, വാർത്ത് സിമെൻറ്റുമിട്ട് മൂടി അങ്ങനെ ചെയ്തത് എന്തിനാണ്? സമാധിയാവുന്നതിൻ്റെ ചടങ്ങുകൾ ഇങ്ങനെയൊക്കെയാണോ? ഇതൊക്കെ തന്നെ ഇപ്പോൾ പല ചോദ്യങ്ങളായി വരുന്നുണ്ട്. ഇതിനി വരും ദിവസങ്ങളിലും ചർച്ചയാകും. ആ കല്ലറയ്ക്കുള്ളിൽ എന്താണ്? തീർച്ചയായിട്ടും നിയമ സംവിധാനത്തിന് കീഴിൽ നിന്നുകൊണ്ട് ആ കല്ലറ പൊളിച്ച് അതിനകത്ത് എന്താണെന്ന് പരിശോധിച്ച് ഒരു മൃതദേഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോസ്റ്റ്മോർട്ടം നടത്തി അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്ന സാധാരണ രീതി. പക്ഷേ ഈ വിശ്വാസങ്ങളും അതിൻ്റെ കാര്യങ്ങളുമൊക്കെ പറയുമ്പോൾ ഇതൊക്കെ തൊടാൻ പോലീസും അല്ലെങ്കിൽ അധികാരികളും ഒന്നും മടിക്കുന്നുണ്ട്. അങ്ങനെ മടിക്കേണ്ട കാര്യമില്ല എന്നാണ് പൊതുവെ അഭിപ്രായം. ഇത്തരത്തിൽ വിശ്വാസങ്ങളുണ്ടാകാം, അന്ധവിശ്വാസങ്ങളുമുണ്ടാകാം.
അനാചാരങ്ങളും ആചാരങ്ങളും ഉണ്ടാകാം. ഇതൊക്കെ ഒരു അനാചാരമായിട്ടോ അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിൻ്റെ അങ്ങേയറ്റമായിട്ടൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. യുക്തിസഹമായി ചിന്തിച്ചാൽ ഇവർ ഈ മരിച്ചയാളുടെ കുടുംബക്കാരും മക്കളുമൊന്നും പറയുന്നത് നമുക്ക് അംഗീകരിക്കാനാവില്ല എന്നതാണ് വാസ്തവം. പിന്നെ അതിനകത്ത് ആ വിശ്വാസ പ്രമാണങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ചില പൂജാവിധികളും മറ്റു കാര്യങ്ങളും നോക്കുമ്പോൾ, സമാധിയാവുന്നതിൻ്റെ ചടങ്ങുകളും മറ്റു കാര്യങ്ങളും നോക്കുമ്പോൾ അങ്ങനെ സംഭവിച്ചതാകാം, ആയിക്കൂടായികയില്ല. അച്ഛനെ തല്ലിക്കൊന്ന് സമാധിയാക്കി കല്ലറയ്ക്കുള്ളിൽ അടച്ചു എന്ന് പറയുന്നവർക്കും അവരുടെ വാദം പറയാനുണ്ട്, അവരുടെ ന്യായം പറയാനുണ്ട്. നിയമ സംവിധാനത്തിന് കീഴിൽ കൃത്യമായി പരിശോധനകളും അന്വേഷണങ്ങളും ഈ വിഷയത്തിൽ ഉണ്ടാകണം. വിശ്വാസങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ, വിശ്വാസങ്ങളെയും അതുപോലെ തന്നെ ഹൈന്ദവ ആചാരങ്ങളെയും കരുതിക്കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു നടപടി ഉടൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.